നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് അതത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക കൃത്യമായി ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. ഇതോടൊപ്പം കുടിശ്ശിക പെൻഷനും പടിപടിയായി വിതരണം ചെയ്ത് തീർക്കുകയാണ്. ഇപ്പോഴിതാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ ഒരു അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിൽ 3200 രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും ലഭിക്കുമെന്ന അറിയിപ്പാണ് എത്തുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നവംബർ മാസം 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി KN Balagopal ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുക പ്രഖ്യാപിച്ചത്. ഇതിന്റെ വിതരണം നവംബർ 6-ാം തീയതി തന്നെ ആരംഭിച്ചിരുന്നു. ഈ പെൻഷൻ തുകയായ 1600 രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും ഒരു 1600 രൂപ കൂടി എത്തുകയാണ്. ഈ നവംബർ മാസം 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിൽ ഇതിന്റെ വിതരണം ഉണ്ടാകും എന്നാണ് അറിയിപ്പുകൾ. ഇത്തരത്തിൽ ഈ നവംബർ മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നത് 3200ഓളം രൂപയാണ്. മാർച്ച് മാസം മുതൽ അതത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക സർക്കാർ കുടിശ്ശിക ഇല്ലാതെ വിതരണം ചെയ്ത് വരികയാണ്. ഇതോടൊപ്പം കുടിശ്ശിക തുക പടിപടിയായി വിതരണം ചെയ്ത് തീർക്കുന്ന നടപടികളിലേക്കും സർക്കാർ കടന്നു കഴിഞ്ഞു. നവംബർ മാസം 6-ാം തീയതി വിതരണം ആരംഭിച്ചത് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അതിനാൽ തന്നെ നവംബർ മാസത്തെ തനത് പെൻഷൻ ഇനി വിതരണം ചെയ്യുമെന്നും അത് 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 26 ലക്ഷത്തോളം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ള കൈകളിൽ സഹകരണ ജീവനക്കാർ വഴി വാങ്ങുന്നവർക്കും ലഭിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, pension mustering പൂർത്തിയാക്കിയവർക്കാണ് ഇത്തരത്തിൽ തുക ലഭിക്കുക എന്നതാണ്. അതോടൊപ്പം സ്ത്രീ ഗുണഭോക്താക്കൾ പുനർവിവാഹിതയല്ല, വിവാഹം കഴിച്ചിട്ടില്ല എന്നിങ്ങനെയുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് മൂലം പലരുടെയും പെൻഷൻ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. അതിനാൽ തന്നെ സ്ത്രീ ഗുണഭോക്താക്കളെല്ലാം തങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. സേവന പെൻഷൻ വെബ്സൈറ്റിൽ പെൻഷൻ IDയോ ആധാർ നമ്പർ ഉപയോഗിച്ചോ സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇതിൽ നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നിങ്ങൾ ഏതൊക്കെ രേഖകളാണ് ഹാജരാക്കിയിട്ടുള്ളത്, ഏതൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങളെല്ലാം ഇതിൽ കാണാവുന്നതാണ്. സ്ത്രീ ഗുണഭോക്താക്കൾ മാത്രമല്ല, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സേവന പെൻഷൻ വെബ്സൈറ്റിലൂടെ തങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നവരെല്ലാം നിങ്ങളുടെ സ്റ്റാറ്റസ് സേവന വെബ്സൈറ്റിലൂടെ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാത്തത് മൂലം പെൻഷൻ തുക മുടങ്ങിയവർ അത് കൃത്യമായി ചെയ്ത് പെൻഷൻ പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഈ രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഈ 2024-ൽ സമർപ്പിക്കണമോ എന്ന് നിരവധി പേർക്ക് സംശയമുണ്ട്. നിലവിൽ ഈ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അറിയിപ്പുകൾ. കാരണം 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ അപ്ലോഡ് ചെയ്യുവാനുള്ള നിർദ്ദേശം സർക്കാർ മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ളവർക്ക് മറ്റു രേഖകളൊന്നും ഇനി സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് നിലവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് വീണ്ടും ലഭിക്കുവാനായി ഇനി യാതൊരു രേഖകളും നിലവിൽ സമർപ്പിക്കേണ്ട എന്നാണ് വ്യക്തമാകുന്നത്. അവർക്ക് ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ വരും മാസങ്ങളിലും ലഭിക്കുമെന്നാണ് അറിയിപ്പുകൾ. അതിനാൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നവംബർ മാസത്തിലെ 1600 രൂപയുടെ വിതരണത്തെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. വിതരണത്തിന്റെയും പ്രഖ്യാപനത്തിന്റെയും കൃത്യമായ അറിയിപ്പുകൾ വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.